ജോർജ് സോറസ് ഫണ്ട് കൈപ്പറ്റുന്ന മാധ്യമ സംഘടനകളുടെ സാമ്പത്തിക ഉറവിടം പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇന്ത്യ സർക്കാരിനെയും ജനാധിപത്യത്തെയും അസ്ഥിരപ്പെടുത്താനുള്ള അമേരിക്കൻ ബില്യണയർ ജോർജ് സോറോസിന്റെ നീക്കങ്ങൾക്ക് തടയിട്ട് കേന്ദ്ര സർക്കാർ. മാധ്യമ പ്രവർത്തകരും സ്ഥാപനങ്ങളും സംഘടനകളും റഡാറിൽ. വിദേശ ഫണ്ടുകൾ ഉൾപ്പെടെ എത്തുന്ന റിപ്പോർട്ടേഴ്സ് കളക്ടീവ് എന്ന മാധ്യമ കൂട്ടായ്മയുടെ ഇൻകം ടാക്സ് ആനുകൂല്യം കേന്ദ്ര സർക്കാർ റദ്ദു ചെയ്തു. റിപ്പോർട്ടേഴ്സ് കളക്ടീവ് നടത്തുന്ന തെറ്റായ വാർത്തകൾ കേരളത്തിൽ മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളിലും twenty four news, Kairali, reporter T V, Madhyamam, media one തുടങ്ങിയവയിലും വരാറുണ്ട്. അതായത് കേരളത്തിൽ വരെ വേരുകളുണ്ട് ജോർജ് സോറോസിന്റെ സംഘത്തിനെന്നത് വ്യക്തം. ഇതുവരെ റിപ്പോർട്ടേഴ്സ് കളക്ടീവ് ഇൻകം ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇൻകം ടാക്സ് അടയ്ക്കണം. പണത്തിന്റെയും വരുമാനത്തിന്റെയും സ്രോതസ് വെളിപ്പെടുത്തണം. ലാഭമില്ലാ സംഘടനയും ഓർഗനൈസേഷനും എന്ന പ്രത്യേകത പരിഗണന റിപ്പോർട്ടേഴ്സ് കളക്ടീവ് എന്ന മാധ്യമ കൂട്ടായ്മയിൽ നിന്നും കേന്ദ്ര സർക്കാർ എടുത്തുമാറ്റി. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ധനസഹായം നൽകുന്ന വിവാദ പത്രപ്രവർത്തകരുടെ സംഘം ഇന്ത്യയിൽ ആഭ്യന്തര കാര്യങ്ങളിൽ വ്യാജ വാർത്തകൾ വൻതോതിൽ പ്രചരിപ്പിച്ചതിന് ശേഷമാണ് കടുത്ത നടപടി. തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുക, ഇലക്ഷൻ കമ്മീഷനെതിരെ വ്യാജ വാർത്ത നൽകുക, ഇന്ത്യയിലെ ദാരിദ്ര്യം സംബന്ധിച്ച് വ്യാജ വാർത്ത നൽകുക, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, മണിപ്പൂർ വിഷയം, പൗരത്വ നിയമം എന്നിവയുള്ള വിഷയങ്ങളിൽ എല്ലാം തന്നെ വ്യാജമായ വാർത്തകൾ നൽകുക. ഇത്തരത്തിൽ രാജ്യത്തിന്റെ ഡാറ്റയെ അട്ടിമറിച്ച് വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നതോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ കടുത്ത നടപടി വന്നിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ റിപ്പോർട്ടേഴ്സ് കളക്ടീവ് പ്രസ്താവന ഇറക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുതൽ ഗ്രൂപ്പ് ഒരു ലാഭരഹിത ട്രസ്റ്റായി നിലവിലുണ്ട് എന്ന് റിപ്പോർട്ടേഴ്സ് കളക്ടീവ് ഒരു പ്രസ്താവനയിൽ അവകാശപ്പെടുന്നു. നികുതി അധികാരത്തിൽ ലാഭവിഹിത പദവി റദ്ദാക്കുന്നത് അതിന്റെ പത്രപ്രവർത്തനം തുടരാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുമെന്നും റിപ്പോർട്ടേഴ്സ് കളക്ടീവ് അവകാശപ്പെട്ടു. ഞങ്ങളുടെ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന പദവി റദ്ദാക്കിയ ഉത്തരവ് ഞങ്ങളുടെ ജോലി ചെയ്യാനുള്ള തങ്ങളുടെ കഴിവിനെ സാരമായി ബാധിക്കുകയും രാജ്യത്ത് സ്വതന്ത്ര പൊതു ഉദ്ദേശ്യ പത്രപ്രവർത്തനത്തിന്റെ സാഹചര്യങ്ങൾ വഷളാക്കുകയും ചെയ്യുന്നുവെന്നും പറയുന്നു. ജോർജ് സോറോസ് ഫണ്ടുമായി ആരോപണമുള്ള സംഘമാണ് റിപ്പോർട്ടേഴ്സ് കളക്ടീവ്. മോദി സർക്കാരിന്റെ നടപടി പിൻവലിക്കാൻ നിയമപരമായ വഴികൾ തേടുമെന്നും റിപ്പോർട്ടേഴ്സ് കളക്ടീവ് പ്രഖ്യാപിച്ചു. ജേർണലിസം എന്ന ആശയം പൊതു നന്മയിൽ സംരക്ഷിക്കുന്നതിനും അന്വേഷണാത്മക ജേർണലിസം, ഗവേഷണം, പരിശീലനം എന്നിവ തടസ്സങ്ങളോ ഭയമോ ഭീഷണിയോ ഇല്ലാതെ തന്നെ കളക്ടീവിൽ നടത്താനുള്ള ഞങ്ങളുടെ അവകാശവും അതുപോലെ തന്നെ സംരക്ഷിക്കുന്നതിന് ഞങ്ങൾ നിയമപരമായ പരിഹാരങ്ങൾ തേടുകയാണ് എന്നും റിപ്പോർട്ടേഴ്സ് കളക്ടീവ് വ്യക്തമാക്കി. ഇന്ത്യയെക്കുറിച്ച് പ്രചരിപ്പിച്ച തെറ്റായ കാര്യങ്ങളിൽ ചിലത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ ദാരിദ്ര്യം ഗണ്യമായി കുറയ്ക്കുന്നതിന് നരേന്ദ്രമോദി സർക്കാർ തെറ്റായ ഡാറ്റകളും കണക്കുകളും നൽകിയെന്ന പ്രചരണം നടത്തി. പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദരിദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് സർക്കാരിന്റെ റിപ്പോർട്ടേഴ്സ് തെറ്റായി എന്ന് കേന്ദ്ര സർക്കാരിനെതിരെ വ്യാജമായ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചു. വ്യാജമായി പ്രചരിച്ച ഡാറ്റകളുടെ അവകാശവാദത്തെക്കുറിച്ച് റിപ്പോർട്ടേഴ്സ് കളക്ടീവ് ഒരു തെളിവും നൽകിയില്ല. മാത്രമല്ല, നിരവധി അവ്യക്തമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. റിപ്പോർട്ടേഴ്സ് കളക്ടീവിന് പിന്നിലെ സംഘങ്ങളെ നോക്കേണ്ടത് പ്രധാനമാണ്. അതിന്റെ മാതൃസംഘടനയുടെ ദാതാക്കളുടെ പട്ടിക പരിശോധിച്ചാൽ ഇന്ത്യാവിരുദ്ധ പ്രചരണത്തിന് പിന്നിൽ സാധാരണ സംശയിക്കുന്നവരുടെ പിന്തുണയുണ്ട്.
F C R A register ചെയ്ത എൻ ജി ഒ ആയ നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യയാണ് റിപോർട്ടേഴ്സ് കളക്ടീവ് നടത്തുന്നത്. National Foundation for India, Ford Foundation, Open Society Foundation of George Soros, Omidyar Network, അതേപോലെ തന്നെ റോക്ക് ഫെല്ലർ ഫൗണ്ടേഷൻ എന്നിവരാൽ ധനസഹായം ലഭിക്കുന്നുണ്ട് എന്നും അതിന്റെ ദാതാക്കളുടെ പട്ടിക പരിശോധിച്ചാൽ കണക്കാക്കുന്നു. News desk Karma News.